കൊമേഴ്സ്യൽ ബിൽഡിംഗ് പണിയുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മണ്ണന്തലയിലാണ് ഈ പ്രോപ്പർട്ടി. വലിയ വീതിയുള്ള റോഡ് ഫ്രണ്ടേജായിട്ടുള്ള സ്ഥലമാണ്. 10 മീറ്ററോളം റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. വാഹനങ്ങൾ എല്ലാം പ്രോപ്പർട്ടിയിൽ ഡയറക്റ്റായിട്ട് എത്തുന്നതിനുള്ള സൗകര്യമുണ്ട്. കൺസ്യൂമർ ഇലക്ട്രോണിക് മൊബൈൽ കാർ ഷോറൂമുകൾ, ഹോട്ടൽ, റിസോർട്ട് മുതലായവ പണിയുന്നതിനുള്ള അനുയോജ്യമായ സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ചുറ്റുമതിൽ, ഗേറ്റ്, കിണർ വെള്ളം, കറണ്ട് മുതലായ സൗകര്യങ്ങളുണ്ട്. എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. യാതൊരുവിധ ബാധ്യതകളോ കേസുകളോ ഇല്ലാത്ത സ്ഥലമാണ്. സ്ഥലത്തിനടുത്തായിട്ടാണ് ടൊയോട്ട കാറിൻ്റെ വലിയൊരു ഷോറൂം പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നിരവധി പുതിയ പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ സൗകര്യപ്രദമായ രീതിയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. തൊട്ട് ചേർന്ന് തന്നെ കത്തോലിക്ക ചർച്ചുണ്ട്, അടുത്ത് തന്നെ അമ്പലമുണ്ട്. അതേപോലെ തന്നെ വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള ബസ് സ്റ്റോപ്പ് സൗകര്യം, ഓട്ടോ സ്റ്റാൻഡ് മുതലായ സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ വളരെ വേഗത്തിൽ വളരുന്ന ഒരു സ്ഥലമാണ് മണ്ണന്തല. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് മികച്ച ബിസിനസ് സാധ്യതകളുണ്ട്. തിരുവനന്തപുരം ടൗണിലേക്കും ഇൻഫോ പാർക്കിലേക്കും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. മികച്ച ഒരു കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ഈ വീഡിയോ കണ്ട് പ്രോപ്പർട്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വീഡിയോയിൽ ഓണറുടെയും ഞങ്ങളുടെയും നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വിളിക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയുടെ വിലയും മറ്റു കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോയിലുള്ള നമ്പറിലേക്ക് വിളിക്കാൻ മറക്കരുത്.